നമ്മുടെ കുട്ടത്തി പാവയ്ക്ക പറിച്ചെടുക്കാൻ വന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കുട്ടത്തി. പേര് പോലെ തന്നെ നല്ല രസമില്ലേ കാണാനായിട്ടും.
പഴയ കാലത്ത് നമ്മുടെ തൊടിയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന കുട്ടത്തിപ്പാവലാണിത്. അതിന്റെ പാവയ്ക്ക കണ്ടോ, നമ്മുടെ മണ്ണ് കുറച്ചുകൂടെ ഹൈബ്രിഡായി കഴിഞ്ഞപ്പം മണ്ണാണ് ഹൈബ്രിഡായത്. അന്നേരം കണ്ടോ പാവയ്ക്കായുടെ വലിപ്പവും കൂടിക്കൂടിയിരിക്കുകയാണ്.
ഈ ഒരു പാവൽ കയറി കിടക്കുന്നത് കണ്ടോ? ഈ ഒരു പശുക്കൂടിന്റെ ഈ മുകൾ ഭാഗം, ഈ ഓടിന്റെ ഈ സൈഡ് ഫുള്ള് ഇതിങ്ങനെ കവർ ചെയ്ത് കിടക്കുകയാണ്. ഇഷ്ടം പോലെ പാവയ്ക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
നേരത്തെ പണ്ട് ആ കയ്യാലയിൽ ഫുള്ള് കയറി കിടപ്പുണ്ടായിരുന്നു.
ഇത് നമ്മൾ നട്ടതല്ല, തനിയെ മുളച്ചു വന്ന് കിട്ടുന്നതാണിത്.
ഉണ്ടായി.
ഒരു വർഷമായ പാവലാണിത്. എന്നിരുന്നാൽ ഇപ്പോഴും നമ്മൾ നട്ട പുതിയ ചെടി പോലെ തന്നെ നമുക്ക് ആദായം തരികയാണ്.
കഴിഞ്ഞ ദിവസം അമ്മ അച്ചാച്ചിയും കൂടെ ഇതിലൂടെ എല്ലാം നടന്ന് ഇതെല്ലാം പറിച്ചെടുത്തതാണ് തോട്ടി വെച്ചിട്ട്. ഇത് ഉണക്കി വറുത്ത് തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ അരിഞ്ഞ് ഉണക്കാനായിട്ട് വെച്ചു.
ഉണ്ട്, അവിടെ എല്ലാം ഉണ്ട്. ഇത് കാരണം അത് മേലോട്ടൊക്കെ കയറി പോയേക്കാ. ഈ പ്ലാവിലാണോ ചക്ക ഉണ്ടായെന്ന് പറഞ്ഞേ?
ആ കുഞ്ഞു പ്ലാവേല്, ആ അതിന്റെ ചുവട്ടില്.
ആഹാ,
ഇതുണ്ടോ, ഈ ചെറിയ പ്ലാവിൽ ചക്ക അയച്ചു കിടക്കുന്നു അതിന്റെ ഏറ്റവും ചുവട്ടിലായിട്ട്. ചുമ്മാ ഇതിന്റെ ഇടയ്ക്കൊന്ന് കാണിക്കാന്ന് ഓർത്തയാണ്.
മേലോട്ടെല്ലാം നിപ്പുണ്ട്. പക്ഷെ ഇപ്പൊ കൈ എത്തുന്നിടത്തുനിന്ന് മാത്രമേ ഇപ്പൊ പറിക്കുന്നുള്ളൂ.
ഇങ്ങനെ നോക്കി നടന്ന് ഓരോന്നോരോന്ന് കാണുമ്പോൾ നല്ലൊരു രസമായിരുന്നു, നല്ലൊരു സന്തോഷമായിരുന്നു ഇങ്ങനെ കിടക്കുന്ന കാണാനും പെട്ടെന്ന് കണ്ടിട്ട് പറിച്ചെടുക്കാനും ഒക്കെ. അപ്പോൾ ഇത്രയാണ് കിട്ടിയത്. കുറച്ചേ ഞങ്ങൾ പറിച്ചുള്ളൂ കേട്ടോ.
ഇത് ഇവിടുത്തെ എല്ലാം കൂടെ പറിച്ചാ ഒരുപാട് വേണം. ഇതിപ്പോ ഇവിടെ ഇത്രയും ഭാഗത്ത് കൈ എത്തുന്നത് മാത്രമാണ് ഇത്രയും കിട്ടിയത്. ഇപ്പൊ തന്നെ നല്ലൊരു കറക്കുള്ളതുണ്ട്.